നമ്മൾ നമ്മളുടെ ശക്തി മനസ്സിലാക്കാത്തതിന്റെ ഒരു ഒരു തിരിച്ചറിവില്ലായ്മയാണ്. ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. അപ്പൊ ഞാനും ഇതെല്ലാം ഉൾക്കൊണ്ട്. നമസ്കാരം. ഞാനിപ്പോ ഇത് പല രീതിയിലും യൂട്യൂബിലും പല സോഷ്യൽ മീഡിയയിലും പല രീതിയിലും പല ഒരു ചില കാര്യങ്ങൾ അറിയുന്നത് ദൃഷ്ടിദോഷം, ശത്രുദോഷം, അപ്പോ ഇങ്ങനെയുള്ളതായിട്ടുള്ള നമ്മളുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ദോഷങ്ങൾ പരമായിട്ടുള്ള കാര്യങ്ങൾ സത്യത്തിൽ നമ്മൾ നമ്മളുടെ ശക്തി മനസ്സിലാക്കാത്തതിന്റെ ഒരു ഒരു തിരിച്ചറിവില്ലായ്മയാണ്. ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് നമ്മളുടെ ജീവിതത്തിൽ. അപ്പൊ ഞാനും ഇതെല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് സത്യ എല്ലാവിധ റിയാലിറ്റിയും ജീവിതവും മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോ അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളെപ്പോഴും റിയ നമ്മളുടെ നമ്മളുടെ പവർ, നമ്മളുടെ ശക്തി, നമ്മളുടെ രൂപം, യഥാർത്ഥ നമ്മളുടെ രൂപം. ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു റൂമിലാണ് ഇങ്ങനെ. ഈ ഒരു റൂം, ഈ ഒരു വാൾ സൈഡ് ഫുള്ള് എനർജി ആയിട്ട് നിൽക്കുന്ന ഒരു രൂപം, പ്യോർ ബ്രൈറ്റ് വൈറ്റ് അകത്ത് ഞാൻ നിൽക്കുമ്പോ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അത് നമ്മ സ്വയം നമ്മളുടെ ശക്തി, നമ്മളുടെ സ്വരൂപം, നമ്മളുടെ റിയൽ രൂപം, നമ്മളുടെ എന്താ പറയാ പറയാൻ മാർഗമില്ല. അപ്പൊ അത് നമ്മള് ശരീരമാണെന്നുള്ള ചിന്ത നമ്മളിലേക്ക് വരുമ്പോ ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മുടെ ആത്മാവാണ്, പവർഫുൾ ആത്മാവാണ്, നമ്മൾ ശക്തരായ ആത്മാവാണ് എന്നുള്ള തിരിച്ചറിവ് ശരീരത്തിനോടുള്ള തോന്നൽ വരുമ്പോ വരുമ്പോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ദൃഷ്ടിദോഷം, ശത്രുദോഷം, ശത്രുക്കൾക്ക് പിന്നെ നമ്മളുടെ അടുത്തേക്ക് എടുക്കാൻ പറ്റില്ല. ഈ ഒരു ചിന്ത എപ്പോഴും നമ്മൾ പവർഫുൾ സോളാണ്, ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ദൈവത്തിന്റെ ശക്തികൾ നമ്മുടെ കൂടെ ഉണ്ട്, അത്രക്കും പവർഫുള്ളാണ് നമ്മൾ. പിന്നെ ഈ ബ്രൈറ്റ് ഓറയുടെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രൊട്ടക്ഷൻ വലയത്തിൽ ഒരു യെല്ലോ കളർ പ്രൊട്ടക്ഷൻ വലയമുണ്ട് നമുക്ക്. അതെപ്പോഴും നമ്മളതിനെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് ദൈവത്തിന്റെ കൂടെ. അപ്പോഴാണ് നമുക്ക് എല്ലാവിധ ദോഷങ്ങളിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, ഇങ്ങനെയുള്ള രീതിയിൽ എല്ലാവിധ എന്തൊക്കെ ദോഷങ്ങൾ നമുക്ക് തോന്നുന്നുണ്ടോ അതെല്ലാ വിധത്തിലും നിന്നും എല്ലാത്തിലും നിന്നുള്ള സംരക്ഷണമാണ് നമ്മളുടെ ഈ പ്യൂർ ബ്രൈറ്റ് ഓറ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോ അത് നമ്മൾ നമ്മൾ കാണാൻ പറ്റുന്നത് മനസ്സിലൂടെയാണ്. മനസ്സിൽ നമ്മൾ ചിന്തിക്കുമ്പോഴേ നമുക്ക് ആ ശക്തി ഉണ്ടാവും. അപ്പൊ അപ്പൊ അത് നമ്മൾ എപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ക്രിയേഷൻ പവർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇമാജിനേഷൻ പവർ, ഇതേപോലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള വീഡിയോസ് കൂടുതലായിട്ട് കാണുക, അറിയുക, അതിനെപ്പറ്റി പഠിക്കുക, സ്വയം എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോ ഈ ഒരു നമ്മളുടെ സ്വരൂപം, റിയൽ ആയിട്ടുള്ള നമ്മളുടെ ഈ രൂപം, പ്രകാശം, നമുക്കുള്ള പ്രകാശ വലയത്തിന്റെ ശക്തി, പ്രൊട്ടക്ഷന്റെ വലയം, അത് സ്വയം മനസ്സിലാക്കുക, സ്വയം എക്സ്പീരിയൻസ് ചെയ്യുക. മെഡിറ്റേഷൻ, പ്രാർത്ഥന, ബ്രീത്തിങ് ചെയ്യുമ്പോൾ നമ്മളുടെ കൂടുതൽ ബോഡി എനർജറ്റിക് ആവും, ഈ ഓറ പവർഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ പോസിറ്റീവ് ഫീല്, നമ്മുടെ ബോഡിയിൽ പോസിറ്റീവ് എനർജി, എനർജറ്റിക് ഫീല് നമുക്ക് സ്കിന്നിന് പുറമെ അറിയാൻ പറ്റും. അപ്പോൾ thank you so much. അപ്പോൾ ഇത് പവർഫുള്ളായിട്ട് ഇമാജിൻ ചെയ്യുക, പവർഫുള്ളായിട്ടിരിക്കുക, എപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യുക നമ്മുടെ പവർ. അപ്പോൾ ദൃഷ്ടിദോഷവും ശത്രുദോഷവും ഒന്നും ഉണ്ടാവില്ല. ഒന്നിനും നമ്മളെ അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല, നെഗറ്റീവ്സിന് ഒന്നിനും നമ്മളെ തൊടാൻ പറ്റില്ല. അതാണ് നമ്മളുടെ റിയൽ പവർ. ഇപ്പൊ ബോഡിപരമായിട്ടുള്ള വൈറസുകൾ, ഒരു രീതിയിലുള്ള രോഗങ്ങൾ നമ്മളെ ബാധിക്കില്ല, നമ്മൾ ഈ തിരിച്ചറിവോടുകൂടിയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോ ഇത് സ്വയം എക്സ്പീരിയൻസ് ചെയ്ത് പോവാം. എല്ലാവരും പവർഫുള്ളായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതിലും ആശംസകൾ നേരുന്നു. ആരോഗ്യപരമായിട്ടും സമ്പദ് സമ്പദ് സമൃദ്ധിയോടുകൂടി എല്ലാവിധ സ്നേഹത്തോടുകൂടി എല്ലാവരും പരസ്പരം റെസ്പെക്റ്റോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much.